ഹലോ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്നല്ലേ, നമ്മൾ പഴനിയണ്ണനും ടീംസും നാറ് പറിക്കലും നടലും ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നമ്മുടെ ഓമൻ ചേച്ചി രാധേച്ചിയും വരമ്പത്തുള്ള പുല്ലെല്ലാം വെട്ടിയിട്ട് കണ്ടത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ നാറ് പാകിയ കണ്ടാണ്. ഈ കണ്ടം കൂടി നമുക്ക് പൂട്ടിക്കൊടുക്കാനും നിരപ്പാക്കി കൊടുക്കാനും ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നാരെല്ലാം പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ കണ്ടം കൂടിയും പൂട്ടിക്കൊടുത്ത് നിരപ്പാക്കി കഴിഞ്ഞ് ഇതും കൂടി നട്ട് കഴിഞ്ഞിട്ട് താഴത്തെ കണ്ടത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർക്ക്. അപ്പോൾ ഈ കണ്ടം പൂട്ടിക്കൊടുക്കുന്നത് ഞങ്ങളുടെ മോളാണ് കേട്ടോ, സനമോളാണ്. ഒറ്റപ്പാലം LSN സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കേട്ടോ എൻ്റെ മോള്. സന ഫാത്തിമ എന്നാണ് പേര്. കൊയ്തെടുത്ത കണ്ടങ്ങൾ പൂട്ടാറുണ്ട്, തൊടു പൂട്ടിക്കൊടുക്കാറുണ്ട്, റൊട്ടേറ്റർ വെച്ചിട്ട് പൊടിപ്പൂട്ടും പൂട്ടിക്കൊടുക്കാറുണ്ട് കേട്ടോ ആള്. പക്ഷേ ആദ്യമായിട്ടാണ് നാറ് നടാൻ വേണ്ടിയിട്ട് ചേറ്റിൽ പൂട്ടാൻ നിരപ്പാക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അതിൻ്റേതായ ഒരു ചെറിയ ടെൻഷൻ ആൾക്ക് ഉണ്ട്. ഫസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ. ചേറ്റിൽ പൂട്ടാനൊക്കെ അവളെ ഉപ്പ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വരമ്പിൻ്റെ സൈഡെല്ലാം അണച്ച് പൂട്ടണമല്ലോ. അപ്പോൾ അതിനെല്ലാം സപ്പോർട്ടായിട്ട് കൂടെ ഉപ്പ വരമ്പത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്യ് അതുപോലെ ചെയ്യ് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൊറോണയുടെ ആ ഒരു 2 വർഷ സമയത്താണ് കേട്ടോ മോൾ ഇങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അതുവരെയും സ്കൂളും മദ്രസയും പഠനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ 2 വർഷം വീട്ടിലിരുന്ന ആ ഒരു ടൈമിൽ വെറുതെ ഇരുന്നിട്ടില്ല, കൃഷിയിലേക്ക് ഇറങ്ങിട്ടോ. ആദ്യം അവളുടെ വല്യപ്പയുടെ കൂടെ പച്ചക്കറി കൃഷികളായിരുന്നു കേട്ടോ. മത്തൻ, വെള്ളരിക്ക, കുമ്പളങ്ങ, പച്ചമുളക്, വഴുതനങ്ങ അങ്ങനത്തെ ഐറ്റംസുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ ഓരോ മേഖലകൾ കൈയടക്കൽ തുടങ്ങി. ആദ്യമൊക്കെ നമുക്ക് നടാനൊക്കെ വന്നിരുന്നത് നാടൻ പണിക്കാരാണല്ലോ. അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് തന്നെ നാറ് പറിക്കാനും നടാനൊക്കെ അവൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും അവൾക്ക് അറിയാം. LSN സ്കൂളിൽ ഒരു സീഡ് ക്ലബ്ബ് ഉണ്ട്, അതിൻ്റെ പ്രസിഡൻറ്റ് കൂടിയാണ് കേട്ടോ. LSN സ്കൂളിലേക്ക് മാതൃഭൂമിയുടെ കഴിഞ്ഞ 2 വർഷത്തെ അവാർഡ് വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവളും അവളെ ഗ്രൂപ്പും കൂടിയും ചേർന്നിട്ട്. പിന്നെ വലിയൊരു കാര്യം എന്താണെന്നറിയോ, എന്ത് കാര്യവും ചോദിച്ചറിഞ്ഞ് അത് ക്ലിയർ ആക്കിയിട്ടാട്ടോ അവൾ എന്ത് കാര്യവും ചെയ്യാറുള്ളൂ. അതിപ്പോൾ ഇനിയിപ്പോൾ ട്രാക്ടറിൻ്റെ കാര്യങ്ങളായാലും വേണ്ടില്ല, വേറെ എന്ത് കാര്യങ്ങളായാലും വേണ്ടില്ല, അവളുപ്പാനോട് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് അതെല്ലാം ചോദിച്ചറിയും കേട്ടോ. പിന്നെ നമ്മുടെ തമിഴ് അക്കന്മാരുണ്ടല്ലോ, അവർക്കിത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അവർ പറയുന്നത് ഞങ്ങൾ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ചെറിയ പെൺകുട്ടികൾ ട്രാക്ടർ ഓടിക്കുന്നത് കാണുന്നതെന്നാട്ടോ അവർ പറയുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നാറ് പാകിയ കണ്ടം ഉഷാറായിട്ട് നിരപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഇക്ക പറഞ്ഞത് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നിരപ്പാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ പ്രാവശ്യമല്ലേ. ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എങ്ങനെയുണ്ട് നിരപ്പാക്കിയ കണ്ടം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടത്തുനിന്ന് നേരെ നമ്മൾ മേലേക്ക് കയറ്റുകയാണ് കേട്ടോ ട്രാക്ടർ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.